Hi Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നേ, അത് പെട്ടെന്ന് തന്നെ എന്തോ ഓഫായി പോയി, എന്തെന്നറിയില്ല. പുതിയതായിട്ട് വീണ്ടും ലൈവ് ഇട്ടു. ഒത്തിരി കഷ്ടപ്പാടാണ് ലൈവ് ഇടുന്ന സമയത്തൊക്കെ നമുക്ക്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും ഓടിയെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വീണ്ടും ചേച്ചി ലൈവിൽ നിന്ന് പോകാതെ ലൈവിലോട്ടിരിക്കുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളുടെ നിങ്ങൾ ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചോളൂ. ഹായ്, ഫസ്റ്റ് ലൈക്ക് ആരുടെ അടിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. ഇതാ ചേച്ചി ലൈവിൽ എത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാ ദിവസവും ചേച്ചി ഇതുപോലെ ലൈവിൽ വന്നിരുന്ന് സംസാരിക്കാറുണ്ട്. നിങ്ങളെല്ലാവരും എത്തുമെന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷയിലാണ്. എല്ലാവർക്കും എൻ്റെ ലൈവിലോട്ട് എത്താൻ കേട്ടോ. എനിക്ക് ഷോർട്സിലും വീഡിയോസിലൊന്നും അധികം കയറുന്നില്ല. അങ്ങനെയാണ് ചേച്ചി ലൈവിലോട്ട് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഹായ്, ഫസ്റ്റ് ലൈക്ക് ആരടിക്കും? ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം.
എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഫസ്റ്റ് ലൈക്ക് അടിച്ച ആളിനൊത്തിരി സ്നേഹം അറിയിക്കുന്നു. Thank you, thank you, thank you. അതുപോലെ നിങ്ങൾക്ക് ലൈവിലെത്തി സംസാരിക്കാവുന്നതാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. രണ്ടാമത്തെ ലൈക്ക് ആരടിക്കും? ഹായ്, നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിച്ചോളൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. രണ്ടാമത്തെ ലൈക്ക് പെട്ടെന്ന് അടിച്ചോളൂ. നിങ്ങളെല്ലാവരും എത്തുമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ലൈവ് ഇടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. രണ്ടാമത്തെ ലൈക്ക് ആരടിക്കും? നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം ചേച്ചി. ദയവ് ചെയ്ത് ചേച്ചി സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ചേച്ചി ഇതുപോലെ വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കാറുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങൾ എന്നോട് കൂട്ടിനായി വരുമെന്ന് കൂട്ടുകാരെല്ലാവരും. അതുപോലെ തന്നെ ചേച്ചി ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി ഇരുന്ന ഒരു ലൈവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവ് ലൈവിലോട്ട് സ്വാഗതം. രണ്ടാമത്തെ ലൈവ് ആരടി ലൈവിൽ ലൈക്ക് ആരടിക്കും? പെട്ടെന്ന് ലൈക്ക് അടിച്ചോളൂ. ആരും ലൈക്ക് അടിക്കുന്നില്ല, എന്താണ് കാരണമെന്നൊന്നും അറിയില്ല. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഹായ്, ആരെങ്കിലും ഒരു ഹായ് പറഞ്ഞോളൂ. ലൈവിലെത്തി ഹായ് പറയൂ. എട്ട് പേര് ലൈവിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. എട്ട് പേര് നിൽക്കുന്നല്ലോ. രണ്ടാമത്തെ ലൈക്ക് ആരടിക്കും? അതുപോലെ തന്നെ ലൈവിലെത്തി സംസാരിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. ഹായ്. അതുപോലെ സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ചേച്ചിയുടെ ലൈവിലോട്ട് സ്വാഗതം. രണ്ടാമത്തെ ലൈക്ക് ആരടിക്കും? നിങ്ങൾ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ലൈവിലെത്തി നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. എല്ലാവർക്കും ചേച്ചിയുടെ ലൈവിൽ എത്തി സംസാരിക്കാം. ഹായ്, എല്ലാവരും ലൈവിലോട്ട് വരൂ. ഇനി ഞാൻ മിണ്ടാതിരിക്കാം. ലൈവിൽ ആരെങ്കിലും വന്ന് ഹായ് പറയുന്നോ ഇല്ലേ എന്നൊക്കെ നോക്കാം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. നിങ്ങളെ എല്ലാവരോടും ചേച്ചി ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും ലൈവിലെത്തി സംസാരിക്കാനും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആരും ലൈവിലെത്തുന്നില്ല. എന്താണ് കാര്യമെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് ഉറക്കം വരികയാണ്. ഞാനും വിചാരിച്ചു നിങ്ങൾ ആരെങ്കിലും ഹായ് ഇടുകയോ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ വരാം. അതുവരെ ഇവിടെ ഇരുന്ന് ഉറങ്ങാനൊക്കെ കരുതി ഇരിക്കുകയാണ് ചേച്ചി.
ഓ, നിങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നോ? ഞാനിതിലൊന്നും രാജേഷ് ഹായ് പറയുന്നുണ്ട്, അജയ്കുമാർ ഹായ്. പിന്നെ ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ലിറ്റിൽ ഹായ് പറയുന്നുണ്ട്. പിന്നെ hi hi little star hi. Nalini Krishna, Nalini Krishna hi. Like അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ. അതുപോലെ തന്നെ Haseeb hi, super hair super, ആ ഹെയർ സൂപ്പർ എന്ന് പറയുന്നുണ്ട്, ആണോ? Thank you. Hi Rukkus rocks, എൻ്റെ ഷോർട്സ് കാണാറുണ്ടോ? ഷോർട്സിലൊക്കെ ഹെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ വെറുതെ ഇങ്ങനെ വാരി കെട്ടിവെച്ചിരിക്കുന്നതാണ്. പിന്നെ എന്താടാ ചെയ്യുന്നേ? ഞാൻ ഹൗസ് വൈഫാണ് കേട്ടോ. പിന്നെ ഹൈ Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ചേച്ചി ഇതുപോലെ ലൈവിൽ വരുമ്പോൾ ആരും വന്നില്ലെങ്കിൽ ചേച്ചി ഇവിടെ ഇരുന്ന് ഉറങ്ങാറുണ്ട്. എൻ്റെ ഉറക്കമെല്ലാം മാറ്റി നിങ്ങളെല്ലാവരും വന്ന് സംസാരിക്കുക. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് എൻ്റെ ലൈവിൽ മാത്രം എന്താ ആൾക്കാരൊന്നും അങ്ങനെ അധികം വരാത്തതെന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. നിങ്ങളെപ്പോലുള്ളവരുണ്ടെങ്കിലേ നമുക്കൊരു വിജയം ഉണ്ടാകും കേട്ടോ. എന്താടാ ചെയ്യുന്നേന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം എല്ലാവർക്കും. ഞാൻ നേരത്തെ മെസ്സേജ് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ, കുരുങ്ങി കിടക്കുകയായിരുന്നു. ഞാനിപ്പോൾ എന്താണ് മെസ്സേജ് ഒന്നും വരാത്തതെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് കണ്ടത്. ജില്ല ഏതാന്ന് ചോദിക്കുന്നുണ്ട്. ജില്ല തിരുവനന്തപുരത്താണ്. നളിന കൃഷ്ണ കൃഷ്ണൻ ജില്ല എവിടെയാണ്? എന്നോട് ജില്ല ചോദിച്ചു. ജില്ല എവിടെയാണ്, സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ വീട് എവിടെയാണ്, നാടെവിടെയാണ് പറഞ്ഞോളൂ. എല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യാൻ ഒന്ന് വരണം കേട്ടോ. എല്ലാ ദിവസവും ഒരു ലൈക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയും പേരുണ്ട്. ഹസീബ് ഹായ്, ലൈക്ക് അടിക്കൂ എല്ലാവരും. ലൈവിലെത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ചാലേ നമുക്ക് ലൈവ് ഒരു അടിപൊളിയാക്കാൻ പറ്റത്തുള്ളൂ. രതീഷ് രതീഷ് ഹായ് പറയുന്നുണ്ട്. അജയ് കുമാർ ഹായ് പറഞ്ഞു. Ajay Kumar hi, little star ഹോ ഹോയി എന്ന് പറയുന്നുണ്ട്. അജയ് കുമാർ ഹായ് പറയുന്നുണ്ട്. ലിറ്റിൽ സ്റ്റാർ ഹോയി എന്ന് പറയുന്നുണ്ട്. നളിന ഓ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഹായ് സൂപ്പർ ചേച്ചി, ഹെയർ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താടാ ചെയ്യുന്നേന്ന് ചോദിക്കുന്നുണ്ട്. ജില്ല ഏതാന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ചേച്ചിയുടെ ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചേച്ചി എല്ലാ ദിവസവും ഇതുപോലെ വന്നിരുന്ന് അലക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ എല്ലാവരും എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അലയ്ക്കുന്നത്. പക്ഷെ ആരും തന്നെ അധികം പേരൊന്നും എത്താറില്ല, അതാണ് വിഷയം കേട്ടോ. എല്ലാവരും നമ്മുടെ ഒരു കുടുംബത്തെ പോലെയൊക്കെ കരുതി ലൈവിലെത്തണം, നമ്മളോട് സംസാരിക്കണം. ഞാനൊരു പോസിറ്റീവ് എനർജിയോട് കൂടി ഇരുന്ന ലൈവാണ്. എല്ലാവർക്കും എൻ്റെ ലൈവിലെത്താം. അത് അതുപോലെ തന്നെ ഹായ് പി എസ് മുഹമ്മദ്, ഹായ് ഫൈൻ എന്ന് പറയുന്നുണ്ട്. How are you fine എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ പിന്നെ പി എസ് മുഹമ്മദ് ഒന്ന് ലൈക്ക് അടിക്കൂ. ചേച്ചിക്ക് ഫസ്റ്റ് ലൈക്ക് ആയിട്ടുള്ളൂ. സെക്കൻഡ് ലൈ ലൈക്ക് മുഹമ്മദിൻ്റെ ആവട്ടെ. മുഹമ്മദെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. മുഹമ്മദെ ഒരു ലൈക്കാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. മുഹമ്മദെ വീടെവിടെയാണ്? എന്തുണ്ട് വിശേഷം മുഹമ്മദെ? പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട് മുഹമ്മദെ പറഞ്ഞോളൂ. അതുപോലെ നളിനി കൃഷ്ണൻ പറയൂ നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എന്താ ഒരു ലൈക്കിൽ മാത്രം എന്നെ നിർത്തിയിരിക്കുന്നത്? നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചേ. മാംഗ്ലൂർ കർണാടക സ്റ്റേറ്റ് അറിയാം, മാംഗ്ലൂർ അറിയാം, കർണാടക സ്റ്റേറ്റ് ആണെന്നും അറിയാം. മാംഗ്ലൂർ നമ്മൾ ഈ മുംബൈക്ക് പോകുമ്പോൾ അത് അങ്ങോട്ടുള്ളൊരു സ്ഥലമാണല്ലോ മാംഗ്ലൂർ അല്ലേ? മാംഗ്ലൂർ ഞാൻ കേട്ടിട്ടുണ്ട്. കർണാടക കഴിഞ്ഞാലല്ലേ മാംഗ്ലൂർ. മാംഗ്ലൂരിൽ നിന്നെത്തിയ മുഹമ്മദിന് ഒത്തിരി സ്നേഹം അറിയിക്കുന്നു. ഓ എന്തു മക്കളെ, ഞാൻ ഇതാ വരുന്നു. ഒരു മിനിറ്റ്, നിങ്ങളെല്ലാവരും ലൈവിൽ നിന്നും പോകരുത്. ഇതാ വരുന്നു, മോൻ വിളിക്കുന്നു, എന്തെന്ന് നോക്കിയിട്ട് വരട്ടെ. Wife and son okay. ആ ആ ഇത് എൻ്റെ മോള് പറഞ്ഞ് ബഹളം കാണിച്ചു, കഥ തുറക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബഹളം കാണിച്ചു. ഹായ് പറ, ഹായ് പറഞ്ഞോളൂ മക്കള്, ഹായ് പറ. ഞാൻ എപ്പോഴും ലൈവ് ഇടുമ്പോൾ ഓടി വരും കേട്ടോ.
Didu.
Like അടിക്കാൻ പറഞ്ഞ എങ്ങനെയാണ്? ആ അമ്മയ്ക്ക് ലൈക്ക് അടിക്കാൻ പറ. ആ ഹായ് പറ, ഹായ് പറ.
I
ആ ചീപ്പഴുക്ക അങ്കള വേണ്ട അങ്കള.
G J
അയ്യോ ചീത്ത
O
മക്കളെ, ഫോൺ വന്ന് വീഴും.
അയ്യോ കാക്കേ.
അയ്യോ കാക്കേ.
Potato.
A B C D പറഞ്ഞോളൂ മക്കള്.
I U
A B C D ആ എച്ച് I ആ ആ മക്കളെ കോപ്പി റൈറ്റ് ആണ് കേട്ടോ, sound കേൾക്കണം.
H J K L O P Q
എച്ച് ഐ ജെ കെ ആ ആ
L O P Q
ഉം. ഒന്നേന്ന് പറഞ്ഞു, തെറ്റിപ്പോയി. A B C D.
F H J K L M N O P Q
ആ ആ ആ. Doctor name please.
മകളുടെ
ആ, ഇതാണോ? എൻ്റെ മകളുടെ പേരെന്താണെന്ന് പറഞ്ഞാൽ Taruni.
B B
Taruni. A B C D പറഞ്ഞോളൂ. എ ബി സി ഡി പറഞ്ഞു, പറഞ്ഞോളൂ.
A B C D F H J K
ആ ആ.
L M N
L M N O P.
L O P Q S
ആ ആ.
U
Y S
S T U
U V C
W ആ ആ ആ Z.
W X Y Z Z
one one one
two
Hi Rukkus rocks, ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും, അവളെന്നെ ലൈവ് ഇടാനൊന്നും സമ്മതിക്കില്ല കേട്ടോ.
four five
അവള് പെട്ടെന്ന് ലൈവിലോട്ട് വരും. പിന്നെ അവളുടെ അലപ്പും ബഹളവും ഒക്കെയാണ്.
D G D
ഉം. ട്വിങ്കിൾ ട്വിങ്കിൾ പാടുക.
T G C E B C
ഉം. ഉം.
Rikku Rikku good Rikku like.
Hi Rukkus rocks, ലൈവിലോട്ട് സ്വാഗതം.
G B
ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്.
G B G B G B G.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും ചേച്ചി ഇതുപോലെ ലൈവ് ഇടാറുണ്ട്. മക്കൾ വീഴും അത് ലൈവ് ഇടാറുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാ ദിവസവും വൺ ടു ത്രീ പറഞ്ഞത്.
One, two, three, four, five, six, seven, eight, nine, ten.
ഉം. ഉം. Eleven തൊട്ടോ?
Yeah, thirty, three,
ആ. twelve. ആ ആ
thirty, fifty, sixty, ninety, seventy,
ആ ആ ആ. seventy. ആ. Eighty.
ninety, forty, ninety, four, twenty.
ആ. ടു. ആ, മിടുക്കി. പിന്നെ എന്ത് പറയും? ട്വന്റി വൺ, ട്വന്റി ടു അങ്ങനെ പറയണം.
To be
Twenty one.
twenty, one, two, three.
Hi Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
Four, five, six,
മതി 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 മതി, അച്ഛൻ വിളിക്കുന്നതാ, കൊടുപ്പോ. hi Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
Amazing, amazing, Tata,
അത് അങ്ങ് കള മക്കളെ, ചീപ്പ് കള, ചീപ്പൻ കള. ചേട്ടൻ തല പോത് കൊടുപ്പോ.
Che, Che,
ചേട്ടനെ വിളി.
Cheta, Cheta, Babu, Jive, Ku, Jive, B,
hi Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ഉമ്മ കൊണ്ട അമ്മയ്ക്ക്, അമ്മയ്ക്ക് ഉമ്മ കൊടു.
G, Go, B, Ch, D, U, D, B,
എന്റെ പൊന്നു രുക്കു പറ, എന്റെ പൊന്നു.
N, C,
ചേട്ടൻ്റെ പേരെന്തോന്ന്? നിങ്ങക്ക് ചേട്ടൻ്റെ പേരെന്തോന്ന്?
S,
രുക്കു ചേട്ടന്റെ പേര് പറ.
Apuch, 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 Apuch.
അത് പോവും.
രുക്കാരാണ് പേര്?
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാ ദിവസവും ഞങ്ങൾ ലൈവ് ഇടാറുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിലാണ്. ഹായ് രുക്കുമുണ്ടായി. അച്ഛൻ്റെ പേരെന്തോന്നു?
S, P,
അമ്മേടെ പേരെന്തോന്നു?
B, D, B,
മഞ്ജുവാ?
D,
ചേട്ടൻ്റെ പേരെന്തോന്നു?
B, C,
ചേട്ടൻ്റെ പേര് ചേട്ടൻ്റെ.
C, G, Up, G, B, G, B,
Appus baby
Baby, Go, go.
baby Gabbu.
Hi Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
രുക്കു ജോരെ
പോവിരുന്നു. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. റുക്കു, ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്കൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ലൈവിലൊക്കെ എത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം.
Statue. Rikku statue. Rikku statue.
Bye.
Daily പഠിക്കണം. അമ്മ അമ്മ എഴുതി പഠിപ്പിച്ച അമ്മ.
അപ്പോൾ എന്തായിരുന്നാലും ഇന്ന് ലൈവ് വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതുന്നു. നാളെയും ഞാൻ ലൈവിലെത്തും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലത്തെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്.
നാളെ മുമ്പ് കളിക്കാന്.
എല്ലാ ദിവസവും ഇനി ഒൻപത് മണി മുട്ട് മണി തൊട്ട് ഇടാമെന്ന്, ഒമ്പത് മണി മുതൽ ഇടാമെന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതുന്നു. Bye bye.
അമ്മ.